സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സ്വകാര്യ വ്യക്തി വർഷങ്ങൾക്ക് മുമ്പ് പഞ്ചായത്തിന്റെ അൻപത് സെന്റോളം ഭൂമി പാട്ടത്തിനെടുത്ത് സിനിമാ തിയേറ്റർ നിർമ്മിച്ച സ്ഥലം തിരിച്ചുപിടിക്കാൻ ശ്രമം ആരംഭിച്ചു. സ്വകാര്യ വ്യക്തിയോട് പതിനഞ്ച് ദിവസത്തിനകം സ്ഥലം ഒഴിയാൻ ആവശ്യപ്പെട്ട് കത്ത് നൽകിയതായി പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന. ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചതായി പ്രസിഡന്റ് പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് എഴുപത് കാലഘട്ടങ്ങളിലാണ് തൊണ്ണൂറ്റിയൊൻപത് വർഷത്തേക്ക് സ്വകാര്യ വ്യക്തിക്ക് അൻപത് സെന്റോളം സ്ഥലം പാട്ടത്തിന് നൽകിയത്. എന്നാൽ പട്ടയ കരാറുമായി ബന്ധപ്പെട്ട രേഖകൾ ബന്ധപ്പെട്ട പഞ്ചായത്തിന്റെ കൈവശമില്ലെന്നും അറിയുന്നു. വണ്ടൂർ മഞ്ചേരി റോഡിൽ വി എം സി മൈതാനത്തിന് സമീപത്തായി പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലമാണ് വർഷങ്ങൾക്ക് മുമ്പ് സ്വകാര്യ വ്യക്തിക്ക് പാട്ടത്തിന് നൽകിയത്. തുടർന്ന് ഈ സ്ഥലത്ത് സ്വകാര്യ വ്യക്തി സ്വന്തം നിലയിൽ കെട്ടിടം നിർമ്മിക്കുകയായിരുന്നു. കെട്ടിട നികുതിയടക്കം സ്വകാര്യ വ്യക്തിയാണ് അടച്ചിരുന്നത്. സിനിമ കാണാൻ എത്തുന്നവരുടെ എണ്ണം കുറഞ്ഞതോടെ തിയേറ്ററിൽ പ്രദർശനം അവസാനിച്ചു. തുടർന്ന് പ്രദേശത്ത് കാടുകയറി. ഇതോടെയാണ് പഞ്ചായത്തിന്റെ സ്ഥലം കാടുകയറി നശിക്കുന്നതിനെതിരെ പ്രതിഷേധങ്ങളും ശക്തമായത്. ഇതോടെയാണ് പഞ്ചായത്ത് ഭരണസമിതി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്.
പഞ്ചായത്ത് ഭരണസമിതി പോയി കണ്ട്, ഞങ്ങൾ വക്കീലിനെ പോയി കണ്ടുങ്ങാണ്ട് വക്കീൽ ഞങ്ങളവിടെ വന്ന് ഇപ്പം ഞങ്ങളെ പഞ്ചായത്ത് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. പതിനഞ്ച് ദിവസം കൊണ്ട് അവർ അതിന് മറുപടി തരണമെന്ന് പറഞ്ഞിട്ടാണ് നോട്ടീസ് ഞങ്ങൾ കൊടുത്തിട്ടുള്ളത്.
അതേസമയം സ്വകാര്യ വ്യക്തി കെട്ടിടം നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടതായും അറിയുന്നു. News bureau, Wandoor.
പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the biggest chain and bangle fest. ഈ ഓഫർ ജൂൺ പതിനഞ്ച് മുതൽ മുപ്പത് വരെ മാത്രം. സഫ ജ്വല്ലറി.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.